ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ ഒത്തിരി പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് കണ്ടൻറ്റാണ് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. അതായത് ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം വാഹനം സ്വയമായിട്ട് ഓടിക്കാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസക്കുറവുള്ള ഒരുപാട് പേര് ഉണ്ട്. ഈ ആത്മവിശ്വാസക്കുറവുള്ളത് കൊണ്ട് തന്നെ പലരും തന്നെ ഒരുപാട് പേരുടെ എടുത്ത് മാറി മാറി ട്രെയിനിങ് എടുക്കുകയും അതുപോലെ തന്നെ വാഹനം ഓടിച്ച് ഒരുപാട് പ്രാക്ടീസ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്രാക്ടീസിലൂടെയൊന്നും വാഹനം നന്നായിട്ട് റോഡിൽ ഓടിക്കാൻ കഴിയാത്ത ഒരുപാട് പേര് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രാക്ടീസ് എടുത്തിട്ടും ഡ്രൈവിങ്ങിലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു വാഹനം ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടും വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുക്കുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ്, പ്രാക്ടീസ് എടുക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഡ്രൈവിങ്ങിൽ ഏറ്റവും ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ട ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തെ നമുക്ക് നിർത്തി നിർത്തി തിരിച്ച് തിരിച്ചെടുക്കാനായിട്ട് കഴിയണം. ഈ തിരിച്ച് തിരിച്ചെടുക്കാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വാഹനം നമുക്ക് നേരെ നിർത്തി നിർത്തി എടുക്കാനായിട്ട് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. പക്ഷെങ്കിൽ ഇതുപോലെ ഒരു വാഹനം ഇപ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് നിൽക്കുകയാണ്, ഇവിടുന്ന് വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ പറഞ്ഞാൽ പലർക്കും സംഭവിക്കുന്ന വാഹനത്തിന് സ്പീഡ് കൂടിപ്പോകുന്ന ഒരു പ്രശ്നം വരും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫാകാതെ ഏത് കണ്ടീഷനിലും നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് കാല് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ ഇടത്തെ കാല് ഉപയോഗിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ഇത് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാനൊന്ന് ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്കൊന്ന് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ടൊന്ന് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ഇതേ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയാണ്. അപ്പം ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുകൊണ്ട് വണ്ടി നമ്മുടെ ഇതുപോലെ അനങ്ങി തുടങ്ങും. ഇങ്ങനെ അനങ്ങി തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഞാനിപ്പോൾ ആക്സിലറേഷൻ ഒന്ന് അയച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, വണ്ടി ഒന്ന് അനങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ അയച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. അതിനുശേഷം മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഇത് നിങ്ങളിങ്ങനെ ഇതുകൊണ്ട് ഇതുപോലെ വീണ്ടും നിർത്തിയിട്ട് പ്രാക്ടീസ് എടുക്കണം. ഇങ്ങനെ ഒരു വാഹനത്തെ കൺട്രോൾ ചെയ്തെടുക്കാൻ പഠിക്കണം. ഇതെടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ടേണൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ പ്രയോജനം ചെയ്യും. അത് ഇടത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണെങ്കിലും അല്ലെങ്കിൽ വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണെങ്കിലും നമുക്ക് എടുക്കുമ്പോൾ പ്രയോജനം ചെയ്യും. പ്രത്യേകിച്ച് ഒരു കയറ്റത്തോടു കൂടിയ ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടും വണ്ടിയെ കൺട്രോൾ ചെയ്ത് തിരിയാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് ആദ്യം പ്രാക്ടീസ് എടുക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പ്രാക്ടീസ് എടുക്കേണ്ടത്, എല്ലാവരും തന്നെ സെക്കൻഡ് ഗിയർ ഇതുപോലെ കൊടുക്കുക. ഇത് കണ്ടോ, ഫസ്റ്റ് ഗിയറിൽ വാഹനം മുന്നോട്ടെടുത്തു, എന്നിട്ട് സെക്കൻഡ് ഗിയർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഇതുണ്ടോ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പിന്നെ ഓടിക്കും. ഇത് ദീർഘദൂരം പലരും തന്നെ സെക്കൻഡ് ഗിയറിലേ ഓടിക്കത്തുള്ളൂ, ഒരിക്കലും തേർഡ് ഗിയർ കൊടുക്കത്തില്ല. അതുപോലെ തന്നെ ഫോർത്ത് ഗിയർ കൊടുക്കുന്നത് വളരെ തീർത്തും അതായത് അത്രയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നാൽ മാത്രമേ ഫോർത്ത് ഗിയർ കൊടുക്കത്തുള്ളൂ. ആ ഡ്രൈവിംഗ് മെത്തേഡ് നിങ്ങൾ മാറ്റണം. മാറ്റിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നിർബന്ധമായിട്ടും വാഹനം സെക്കൻഡ് ഗിയറിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ തേർഡും ഫോർത്തും കൊടുക്കാനായിട്ട് പഠിക്കണം. അതിനൊരു പ്രാക്ടീസ് എടുക്കണം. അങ്ങനെ പ്രാക്ടീസ് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മൂന്നോ നാല് ഗിയറിൽ സ്മൂത്തായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തേർഡും ഫോർത്തും നമ്മൾ ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് ഇത്രയും ചെയ്താൽ മതി. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുക്കുന്നു, വണ്ടിക്ക് മൂവ് ആക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ സെക്കൻഡ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു കയറ്റത്ത് ഒരിക്കലും തേർഡ് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊരു കയറ്റം കയറി വരികയാണ്, ഇത് ഹോൺ അടിക്കുന്നു, ലെഫ്റ്റ് സൈഡ് ഞാനിത് സ്റ്റിയറിങ് ചേർത്ത് ചേർത്ത് തിരിക്കുന്നു, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിവിടെ കയറി വന്നു. എന്നിട്ട് നമ്മൾ തേർഡ് കൊടുക്കാനായിട്ട് ഒരു സ്ട്രെയിറ്റ് റോഡ് കണ്ടു കഴിഞ്ഞാൽ ഉടൻ കൊടുക്കണം. കൊടുക്കുമ്പോൾ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ടത്, ആക്സിലറേഷൻ കൊടുത്തിട്ട് തേർഡ് കൊടുക്കാനായിട്ട് ഓർക്കുക. ആക്സിലറേഷൻ കൊടുത്തിട്ട് തേർഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കാനായിട്ടും ഓർക്കുക. അപ്പം നമുക്ക് തേർഡും ഫോർത്തും ഇടുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുമോ എന്നുള്ള പേടി വേണ്ട, നമുക്ക് വണ്ടി ഓടിക്കാനും കഴിയും. പലർക്കും തേർഡിലും ഫോർത്തിലും വരുമ്പോൾ വണ്ടി ഓഫാകും എന്നുള്ളൊരു പേടിയാണ്. ഇപ്പം സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് ഇത്തിരി സ്പീഡാക്കുക, സെക്കൻഡിൽ പോകുന്നേക്കാളും കുറച്ചും കൂടെ സ്പീഡാക്കുക. എന്നിട്ട് ആക്സിലറേഷൻ അയച്ചിട്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ആക്സിലറേഷൻ കൊടുത്തു പോകാം. എന്നിട്ട് ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പരമാവധി നല്ല നിരപ്പ് റോഡിൽ ഫോർത്ത് കൊടുക്കുക. നമുക്ക് തേർഡ് ഗിയറിൽ നമുക്ക് അത്യാവശ്യം ചെറിയ വളവും തിരിവുകളിലും ചെറിയ കയറ്റങ്ങളിലും ഒക്കെ നമുക്ക് തേർഡിൽ പോകാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്. നിങ്ങൾ നോക്കുക, ചെറിയൊരു വളവ് കണ്ടോ, ഇത് ഇറക്കം ഇറങ്ങി വന്ന് വീണ്ടും ഒരു വളവ് ഇതുണ്ട്. തേർഡ് ഗിയറിൽ ബ്രേക്ക് ബാലൻസ് ചെയ്ത് വരുന്നു. എന്നിട്ട് ബ്രേക്ക് എന്ന് അയച്ചിട്ട് വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയപ്പോൾ ഇതുകൊണ്ടോ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ നമുക്ക് ചെറിയ വളവും തിരിവുകളും തേർഡ് ഗിയറിൽ വരാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നല്ല നിരപ്പായിട്ടുള്ള പ്രതലത്തിലും അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ചെറിയ ഇറക്കങ്ങളോട് കൂടിയ നിരപ്പായിട്ടുള്ള വീതിയുള്ള റോഡിലും നിങ്ങൾക്ക് ഫോർത്ത് കൊടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള തെറ്റുമില്ല. ഇപ്പം ഇനി ഫോർത്ത് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല സ്ട്രൈറ്റ് റോഡിന് വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നു. സ്ട്രൈറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയക്കുക, ക്ലച്ച് പിടിക്കുക, നമ്മൾ എന്ത് ചെയ്യുക, ഫോർത്ത് ഗിയറിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ 4 ഗിയറുകൾ ഡ്രൈവിങ്ങിൽ ഇടാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ ഒരു വളവ് വന്നു, ഫോർത്ത് പോവില്ല, നമ്മളെന്ത് ചെയ്തു, തേർഡ് കൊടുത്തു. വീണ്ടും വളവിൻ്റെ അളവ് കൂടി സെക്കൻഡ് കൊടുത്തു. മനസ്സിലായി? ഇതെല്ലാം അഡ്വാൻസ് ചെയ്ത് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് കൊണ്ട് സെക്കൻഡ് ഗിയറിൽ നമുക്ക് ഈ വളവ് എടുക്കാൻ കഴിയും. അത്യാവശ്യം ചെറിയ വളവാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ എടുക്കാം, ചെറിയ കയറ്റമൊക്കെ ആണെങ്കിൽ സെക്കൻഡിൽ എടുക്കാം. ഫസ്റ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. ഇനി നിങ്ങൾ അടുത്തതായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു വാഹനത്തെ ചെറിയ കയറ്റങ്ങളിൽ കൊണ്ടുപോയി ഇതുപോലെ നിർത്തിയിട്ട് വാഹനം നിർത്തി നിർത്തി മുന്നോട്ടെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. കാരണം ഒരുപാട് പേരുടെ ഒരു ഡ്രൈവിങ്ങിലെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് കയറ്റങ്ങളിൽ നിർത്തി നിർത്തി എടുക്കാനായിട്ട് അറിയത്തില്ല, വണ്ടി ഓഫായി പോകും, പുറകിലേക്ക് പോകുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ വരിക. ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാൽ ഇടത്തെ കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറിലേക്ക് വെക്കുക. അപ്പോൾ പ്രോപ്പർ പോയിന്റ് വരും. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ പതിയെ അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി തോന്നി ചെറിയ കയറ്റത്തിൽ നീങ്ങി. എന്നിട്ട് വീണ്ടും വണ്ടി നിർത്തണം, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, അപ്പോൾ വണ്ടി നിന്നു. ഇനി ബ്രേക്ക് എന്ന് അയക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കി വണ്ടി നേരെ ബൈക്കിലേക്ക് പോകുന്നുണ്ടോ, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ വണ്ടി വീണ്ടും നിർത്തുക. എന്നിട്ട് വീണ്ടും ഇടത്തെ കാല് ഫ്രീ ആക്കണം, മനസ്സിലായോ? എന്നിട്ട് പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് കാലയച്ച് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. ബാലൻസ് ചെയ്ത് പിടിച്ചാൽ ഇടത്തെ കാലിൻ്റെ എൻഡ് ഇവിടെ ഫ്ലോറിലേക്ക് വെക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ഇത് നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കയറ്റത്ത് വണ്ടി ഓടിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പേടി വരില്ല, നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയും. ഇനി അടുത്ത നാലാമത്തെ പോയിന്റാണ് പറയുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളൊരു വാഹനത്തെ ഫസ്റ്റ് ഗിയറിൽ സ്ലോ ചെയ്ത് ഓടിക്കാൻ പഠിക്കുക. സ്ലോ ചെയ്ത് ഓടിക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് ഒരു ട്രാഫിക്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ഘോഷയാത്ര പോലെ പോകുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മുടെ വണ്ടി നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കണം. അപ്പോൾ അത് പലർക്കും അറിയത്തില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി കൊണ്ട് നിർത്തുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ബ്രേക്ക് കാലി ഞാൻ വെച്ചിട്ടുണ്ട്. ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ വിറയൽ പോയിന്റ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ച് വണ്ടിയെ റൺ ചെയ്യുക. അപ്പോൾ റൺ ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, ഇത് വണ്ടി റൺ ചെയ്യുന്ന പോയിന്റ്. ഈ റൺ ചെയ്യുന്ന പോയിന്റ് വന്നു കഴിഞ്ഞാൽ ആ പോയിന്റ് ഇടത്തെ കാല് വെച്ച് ബാലൻസ് ചെയ്ത് പിടിക്കും. ഇപ്പോൾ ആ റണ്ണിങ് പോയിന്റ് ഇങ്ങനെ നിൽക്കുകയാണ്, ഇടത്തെ കാല് വെച്ച് നമ്മൾ ബാലൻസ് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ഇല്ലെങ്കിൽ മാത്രമേ ആക്സിലറേഷൻ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ഓൾറെഡി വണ്ടിയുണ്ട്, മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് ഗിയറിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൂവ്മെൻറ്റ്സ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആക്സിലറേഷൻ പതിയെ കൊടുക്കുക, മനസ്സിലായോ? എന്നിട്ട് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് പതിയെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി അതേ ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സ്ലോ ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഈ റണ്ണിങ് നിലനിർത്തിയെടുക്കാനായിട്ട് അതേ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതുപോലെ എടുക്കുക. ഇങ്ങനെ നമുക്ക് റണ്ണിങ് നിലനിർത്തി വാഹനം ഓടിക്കുക. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ ഉണ്ടോ, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുവാണെങ്കിൽ ഞാനൊന്ന് ക്ലച്ച് ഒന്ന് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഉടൻ തന്നെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് അതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് അതേ വാഹനം ഞാൻ ഇതുപോലെ വീണ്ടും മുന്നോട്ടെടുത്തു. കണ്ടോ, ഞാൻ ബാലൻസ് ചെയ്ത് ആ ഒരു രീതി നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പം ഈ ഒരു മെത്തേഡിലും കൂടെ നിങ്ങൾ വാഹനം എടുത്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നല്ല ശബ്ദത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ശബ്ദമൊന്നും തെളിഞ്ഞിട്ടില്ല, ചെറിയ ജലദോഷവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. അത് വെച്ചാണ് വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്തിരുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാഷനാണ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എൻ്റെ ഗ്രാൻഡ് ഫാദർ മരണപ്പെട്ടു. അത് വളരെ വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് 3-4 ദിവസങ്ങളിലൊന്നും നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തിടാതിരുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും പുതിയ പുതിയ അറിവുകൾ നമ്മുടെ ചാനലിലൂടെ കാണാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.